അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരി ത്വരീഖത്തിലെ വിപ്ലവ വായാടി തിറിയൂർ കുഞ്ഞമ്മദ് ഇന്നലെ വ്യാജ ത്വരീഖത്തിന്റെ അല്ലെങ്കിൽ ഷിയായിസത്തിന്റെ സ്വാധീനമുള്ള കൊണ്ടോട്ടി കുബ്ബയെ ന്യായീകരിച്ചുകൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്, കേട്ടോളി.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമുക്കറിയാലോ, കൊണ്ടോട്ടി മശായിഖന്മാരുമായിട്ട് ബന്ധപ്പെട്ട് ശുദ്ധമായ കളവുകൾ ഇവർ പ്രചരിപ്പിച്ചു. നമ്മൾ മഞ്ചേരിയിലാണല്ലോ പള്ളി.
കൊണ്ടോട്ടി മുഹമ്മദ് ഷാ എന്ന് പറയുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഖുത്ബുസ്സമാൻ സയ്യിദ് അലവിൽ മമ്പുറം ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, അതുപോലെ ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമർ ഖാളി റളിയല്ലാഹു തആല അൻഹു, ഇവരൊക്കെ വളരെ വ്യക്തമായി അദ്ദേഹം ശരിയായ റൂട്ടിലല്ല എന്ന് ഫത്വ പറഞ്ഞത് ഫത്വ തെളിവ് സഹിതം പറയുകയുണ്ടായി. ഇവർ മമ്പുറം തങ്ങളെ പാപ്പാനെ നിഷേധിക്കുന്നില്ലല്ലോ. ഇതിന് കൂടുതൽ തെളിവിനൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ. വെളിയങ്കോട് ഉമർ ഖാദിയുടെ സമീപത്ത് ചെന്നിട്ട് എൻ്റെ ഷേഖ് ചേക്കുട്ടി എന്ന് പറയപ്പെടുന്ന അബ്ദുള്ളാക്ക് ചെന്ന് ചോദിച്ചൂടെ? കാരണം അബ്ദുള്ള എന്ന് പറയുന്ന വ്യക്തിക്ക് മമ്പുറം തങ്ങൾ പാപ്പാന്റെ ശിഷ്യനായ വെളിയങ്കോട് ഉമർ ഖാദിയുടെ മക്ബറയിന്ന് കിതാബൊക്കെ ഇങ്ങനെ പൊന്തി പൊന്തി വരാറില്ലേ? ആ വരുന്നതൊക്കെ അബ്ദുൽ സമദ് അൻവരി കണ്ടതുമല്ലേ? അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട് ഖാദിയാരെ, അപ്പോ എന്താണ് ഇതിന്റെ നിജസ്ഥിതി എന്ന് വെച്ചാൽ ഖാദിയാരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഖാദിയാർ അപ്പൊ കിതാബ് കൊടുക്കൂലേ? മുമ്പ് ഇങ്ങനെ കിതാബ് കൊടുത്തതുമല്ലേ? അത് സമദ് അൻവരി അളിയൻ കണ്ടതുമല്ലേ? അപ്പൊ ഇതിന്റെ പ്രശ്നത്തിന് പരിഹാരം നിങ്ങൾക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് കിട്ടും. നിങ്ങളൊരു കിതാബ് കൊണ്ടുവരി. പക്ഷെ പൊന്തി തന്നെ കിതാബ് തിരൂരങ്ങാടി പ്രസ് ആൻഡ് സൺസ് എന്ന് എഴുതിയിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ. മുമ്പും അങ്ങനെ തന്നെയൊക്കെയുള്ളൂ നിങ്ങളെ തള്ളലുകൾ. ഏതാണെങ്കിലും ആ കാലത്ത് എഴുതപ്പെട്ടതായ കിതാബുകളിലൊക്കെയും ഈ പറഞ്ഞ മുഹമ്മദ് ഷാ എന്ന് പറയുന്ന വ്യക്തി ശരിയായ റൂട്ടിലല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏ പിന്നെ നമ്മളിത് പറയുന്നത്, നമ്മൾ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിക്കപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വരക്കൽ മുല്ലക്കോയത്തങ്ങളും പാങ്ങിൽ ഉസ്താദും പതി ഉസ്താദും കുത്തുബി മുഹമ്മദ് മുസ്ലിയാരും വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദും അതുപോലെ ബഹുമാനപ്പെട്ട ശൈഖുന എ പി ഉസ്താദും ഉള്ള തങ്ങളും കണ്ണിയത്ത് ഉസ്താദും ഷംസുൽ ഉലമ ഇ കെ ഉസ്താദ് അടക്കമുള്ള ആളുകൾ പ്രവർത്തിച്ചതാണ്. അവരൊക്കെ നിൽക്കുന്ന സമയത്തുള്ള ഫത്വ സമസ്ത ഇന്ന് വരെ മാറ്റിയിട്ടില്ല. എ പി ഇ കെ വിഭാഗങ്ങളിൽ ഒരുപോലെ നിൽക്കുകയാണ്. അവരെ ഫത്വ പിൻവലിച്ചിട്ടില്ല. കാരണം അവരുടെ തീരുമാനപ്രകാരം പിന്നെ ഉള്ളതാണ്. രണ്ട് വിഭാഗം സമസ്തയും. ഇനി വള സദഖത്തുള്ള ഉസ്താദിന്റെ സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമ മാറ്റിക്കണോ? ഇല്ല. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ മാറ്റിക്കണോ? ഇല്ല. എല്ലാവരും അന്നാ കൊടുത്ത ഫത്വേന്റെ പേരിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്നിട്ടും അയാൾ ഒറ്റപ്പെട്ട രൂപത്തിൽ എ പി വിഭാഗം സമസ്തക്കെതിരെ കുതിര കയറാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവർ തെളിവായിട്ട് കൊണ്ടുവരുന്നത് എന്തിനാണ്? പണ്ട് വഹാബികൾ ഏതൊരാശയത്തിലാണോ ഉണ്ടായിരുന്നത് അതേ ആശയം എന്നല്ല, ഒരു പടി അതിനേക്കാളും മുന്നിലാണ് ഇന്നീ നവ വഹാബികളായ എ പി സമസ്തയുടെ ചില ഇത്തിക്കണ്ണികളായ മൗലവിമാർ എത്തിപ്പെട്ടിരിക്കുന്നത്. പറയാതിരിക്കാൻ നിർവാഹമില്ല. ഹസ്രത്ത് മുഹമ്മദ് ഷാ തങ്ങളെന്ന
ഇജി പറയപ്പെടുന്ന ഹസ്രത്ത് മുഹമ്മദ് ഷാ തങ്ങൾ എന്ന് പറയപ്പെടുന്ന അയാളെക്കുറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത ഫത്വ അത് ഈ കെ വിഭാഗം പിൻവലിച്ചിക്കണോ? സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമ പിൻവലിച്ചിക്കണോ? ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ പിൻവലിച്ചിക്കണോ? പിന്നെ ഇങ്ങനെ അവരെയൊന്നും കുറ്റം പറയാതെ ഈ പറഞ്ഞ നവ ജമാഅത്ത് എന്ന് പറയലേ. ഇനി അപ്പം നീ മാന്തളുടെ കണ്ണാണ്, ഏകപക്ഷീയമായി ചിന്തിക്കുന്ന കണ്ണാണ്. എടോ, നാല് സമസ്തയും ഒരുപോലെ എതിർക്കുന്നുണ്ട്. നാല് സമസ്ത എന്ന് പറഞ്ഞാൽ സമസ്തയെന്ന് പിളർന്നുള്ള എല്ലാ വിഭാഗം സമസ്തയും ശക്തമായി ഏകപക്ഷീയമായി പറയുന്നുണ്ട് ഈ മമ്മീഷ എന്ന് പറഞ്ഞ സംഘങ്ങളെ പറ്റി. സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ മുമ്പ് ബഹുമാനപ്പെട്ട ഉമർ ഖാദിയാർ പറഞ്ഞതും അതിക്കും മുമ്പ് ബഹുമാനപ്പെട്ട സയ്യിദ് മമ്പുറം തങ്ങൾ പാപ്പ പറഞ്ഞതും രേഖയുണ്ട്. മുസ്ലിം ലോകത്തിന് അത് മതി തെളിവായിട്ട് സമസ്ത കേരള ജമിയത്തുൽ ഉലമ അതിൻ്റെ പേരിൽ ഉറച്ചു നിന്നതാണ് അല്ലേ? വളരെ വ്യക്തമായി പറഞ്ഞതാണ്. ആരാണ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ? അത് എനിക്കെന്നെ അറിയാലോ, ഇജ്ജ് പലവട്ടം വരക്കൽ മുല്ലക്കോയ തങ്ങളെ പറ്റി പറഞ്ഞതാണല്ലോ. സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ഖുതുബി മുഹമ്മദ് മുസ്ലിയാരെയും വാളക്കുളത്തിനെയൊക്കെ നിനക്ക് നീ പലപ്പോഴും മധു പറഞ്ഞതാണല്ലോ. അവരൊക്കെ ഔലിയാക്കളിൽപ്പെട്ട ആളുകളാണെന്ന് പറയാറുണ്ടല്ലോ. അവരെ കാലഘട്ടത്തിലും കാലം പോറ്റുന്ന മശായിഖന്മാരുണ്ടല്ലോ. അവരാരും പറയാത്തൊരു വിഷയം ഇങ്ങനെ ഇജ്ജ് പറയാം. ഈ നൂറ് വർഷത്തിൻ്റെ അടുത്ത് കാലം പോറ്റുന്ന മശായിഖന്മാരില്ലാന്നോ? കാലം പോറ്റുന്ന മശായിഖ് എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയാണ് ഇനി ഉദ്ദേശിച്ചതെങ്കിൽ സി എം വലിയുള്ളാഹിയുമായി സുഹബത്തുള്ള കൂടി ജീവിച്ച ബഹുമാനപ്പെട്ട വൈരക്കുടി യൂസുഫ് കോയ തങ്ങളോട് ഇത് പറഞ്ഞിട്ടില്ലല്ലോ. എ പി ഉസ്താദുമായി ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയുടെ ബന്ധം എനിക്കറിയാലോ. എ പി ഉസ്താദിനെ എന്തായാലും തള്ളി, അത് വേറെ വിഷയം. എനിക്കെതിരെ ഇപ്പൊ പറയാൻ തുടങ്ങിയതുകൂടി, കള്ളത്തരീഖത്തിനെതിരെ പറയാൻ തുടങ്ങിയോടുകൂടി എ പി ഉസ്താദിനെ നൂറ് ശതമാനം തള്ളി. ആദ്യം എ പി ഉസ്താദ് വലിയ മഹാനാണെന്ന് പറഞ്ഞ നിങ്ങൾ നിമിഷ നേരം കൊണ്ട് അത് തള്ളി, നിങ്ങൾക്കെതിരാണ് പറഞ്ഞപ്പോ. അതുപോട്ടെ, ഏതാണെങ്കിലും ബഹുമാനപ്പെട്ട കാലം പോറ്റുന്ന ഓരോ കാലം പോറ്റുന്ന നീ അവകാശപ്പെടുന്ന ഓരോരോ മഹാന്മാർ ഓരോരോ കാലഘട്ടത്തിൽ ജീവിച്ചിട്ടുണ്ട്. വടകര മമ്മദാജി തങ്ങൾ പാപ്പ ജീവിച്ചിട്ടുണ്ട് ഇവിടെ അല്ലേ? ബീരാനോളി പാപ്പ ജീവിച്ചിട്ടില്ല ഇവിടെ? ഒരുപാട് ഔലിയാക്കന്മാർ കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ജീവിച്ചിട്ടുണ്ട്. അന്നൊക്കെ സമസ്ത കേരള ജമിയത്തുലമയുണ്ട്. സമസ്തയുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ ആളെപ്പറ്റി എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? പിന്നെ നീ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുക? പിന്നെ എൻ്റെ കൂട്ടത്തിൽ ഏതോ മൊയന്ത് മോലേര് പറഞ്ഞു എന്നുള്ളതിൻ്റെ തെളിവാക്കിയിട്ടാണ് പറയുന്നത് സി എം വലിയുള്ളാഹി പിന്നെ അവിടെ പോയി എന്നുള്ളത്. വ്യക്തമായ രേഖല്ല ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി കൊണ്ടോട്ടി കുബ്ബക്കിൽ വരാറുണ്ട് എന്നതിൻ്റെ. കൊണ്ടോട്ടാർച്ചുള്ള കാലത്ത് ആ കൊണ്ടോട്ടി അങ്ങാടി കൂടെ പോകാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അത് ചിലപ്പോൾ എല്ലാവരും പോയിട്ടുണ്ടാവും, അങ്ങനെ സി എം പോയിട്ടുണ്ടാവും. അതല്ലാതെ ഏതോ ഒരു മൊയന്ത് മോലേര് പറഞ്ഞെന്നുള്ളത് ജന പറയാറുണ്ടല്ലോ, കണ്ടതും കേട്ടതൊന്നും പറയരുത്, അഥവാ ഇനി കാഫിലക്കാരൻ പറഞ്ഞാൽ പോലും വ്യക്തമായ രേഖയില്ലെങ്കിൽ പറയരുത് എന്ന് എൻ്റെ നൗഷോന്ത് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ക്ലിപ്പിടും, പക്ഷേ ക്ലിപ്പിടാൻ സമയമില്ല, അതിൻ്റെ പേരില്ല. എന്റെയൊക്കെ ക്ലിപ്പ് പലരും കണ്ടതാണ്. ഏതാണെങ്കിലും ഇതൊരു തെറ്റ് വ്യക്തിവിരോധം എന്ന് പറഞ്ഞതുപോലെയാണ്. കാരണം എന്താ, ഒരു എ പി ഭാഗം സുന്നി മാത്രമല്ലടോ ഈ പറഞ്ഞ കൊണ്ടോട്ടി ത്വരീഖത്തിനെ എതിർക്കുന്നത്. സമസ്ത കേരള ജമിയത്തുൽ ഉലമ ഒരു കാലത്ത് അങ്ങോട്ട് കടന്നിട്ടുണ്ടെങ്കിൽ ഭ്രഷ്ട് കൽപ്പിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. കൊണ്ടോട്ടി ഇറച്ചിക്ക് പോവുകയാണെങ്കിൽ നമ്മളെ കൂടെ നടക്കണ്ടെന്ന് പറഞ്ഞ ഒരു കാലം, അതൊക്കെ ഇവിടെ കഴിഞ്ഞു പോയതാണ്. അത് പഴയ കാലത്തും അങ്ങനെ തന്നെ. അതിൽ ഷിയാ സ്വാധീനമുള്ള പല സംഗതികളും അന്നേ ഉണ്ട്. ഷിയായിസത്തിൻ്റെ അങ്ങേ അറ്റാണ്. അന്ന് ഷെയ്ഖിനെ സുജൂദ് ചെയ്യുന്ന പരിപാടി വരെ അവിടെ ഉണ്ടായിരുന്നു.
ഇതൊക്കെ ഉഗാണ്ടന്റെ ജീവിത ചരിത്രമല്ല, നമ്മളെ കണ്ണു മുമ്പ് കാണുന്ന കൊണ്ടോട്ടിയിലുള്ളതാണ്. ഇപ്പൊ ആ കുതിരപ്പുറത്ത് സംഭവിക്കണമൊക്കെ അല്ലേ? പല ആചാരങ്ങളായി കൊണ്ടുവരുന്നതൊക്കെ ഷിയായിസത്തിന്റെ സ്വാധീനമാണ്. അത് വളരെ വ്യക്തമായി ആലിമീങ്ങൾ പറഞ്ഞപ്പോൾ ആ ആലിമീങ്ങൾക്കെതിരെ കുതിര കയറിയാണ് കുരുവട്ടൂരിയ ഹംകിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇതാണ് പറയില്ലാത്ത മറ്റേ നിർവൃത്തിയുണ്ടോ? എന്നിട്ട് ഇവൻ പറയുന്നത് എന്താ? കാട് കയറി ഒന്നും കൂടി പറയാൻ.
ശൈഖ് മുഹമ്മദ് ഷാഹ് വലിയുല്ലാഹ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അവരുടെ വലിയ ഉന്നതിയും ബഹുമതിയും മഹാന്മാർ വളരെ വ്യക്തമായി നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. എന്നിട്ട് അതിനെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ പിന്നെയും പിന്നെയും ധാരണ പെശകൊക്കെ മനുഷ്യ സഹജമായി ചിലപ്പോൾ ഉണ്ടായേക്കാം. പക്ഷേ ആ സംഭവിച്ചത് ശരിയല്ല, ആ ധാരണ ശരിയല്ല, തിരുത്തപ്പെടേണ്ട ധാരണയാണ് എന്ന് അത് നമുക്ക് ബോധ്യപ്പെടുത്തി തരാൻ ഏറ്റവും അർഹതയുള്ള യോഗ്യരായ കാലം പോറ്റുന്ന മഹത്തുക്കൾ നമുക്ക് അവരുടെ പ്രവൃത്തിപഥത്തിലൂടെ അത് കാണിച്ചു തരുമ്പോ ചെയ്തു പോയ ഇന്നലകൾ, സംഭവിച്ചു പോയ അബദ്ധങ്ങൾ, ഇന്നലകളിൽ സംഭവിച്ചു പോയ അരുതായ്മകൾ, അതിൽ നിന്നും മാപ്പിനപേക്ഷിച്ച് തൗബയുടെ മനസ്സോടുകൂടി ഇനിയുള്ള നാളുകളെ സമ്പന്നമാക്കാൻ തയ്യാറാവുകയല്ലേ ബുദ്ധിയുള്ളൊരു മനുഷ്യൻ ചെയ്യേണ്ടത്? അത് ചെയ്തില്ല. ചെയ്തില്ല എന്ന് മാത്രമല്ല, നമ്മൾ പിടിച്ച മുയലിന് നാല് ചെവി തന്നെ എന്ന രൂപത്തിലുള്ള നീക്കം, മർക്കടമുഷ്ടി. ആ ചെയ്ത തെറ്റിനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് ഞങ്ങളാ പറഞ്ഞ തന്നെ ശരി എന്ന രൂപത്തിൽ നീങ്ങാണ്. ഇതബദ്ധല്ലേ? എന്നിട്ട് വീണ്ടും
വ്യാജത്വരീക്കത്തുകാരൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കൊണ്ടോട്ടി തങ്ങന്മാരെ എതിർത്തത് ആദ്യമായി ബഹുമാനപ്പെട്ട മമ്പ്രം തങ്ങൾ പാപ്പയാണ്. അത് നാട്ടിൽ മഷ്ഹൂറായൊരു സംഗതിയാണ്. നിങ്ങളല്ലാത്ത എല്ലാവർക്കും അതറിയാം, ബാക്കിയുള്ള മനുഷ്യന്മാർക്കൊക്കെ അറിയാം. മമ്പ്രം തങ്ങൾ പാപ്പയും കൊണ്ടോട്ടി തങ്ങന്മാരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, കൊണ്ടോട്ടി തങ്ങന്മാർ ഷിയാ സ്വാധീനമുള്ള ആളുകളായിരുന്നു എന്നത്. അതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഉമർ ഖാദിയാർ നിലപാടെടുത്തു എന്നും നാട്ടുകാർക്കൊക്കെ അറിയാം, നിങ്ങൾക്കും അറിയാം. നിങ്ങളിപ്പോൾ ദജ്ജാലിൻ്റെ പരിപാടി എടുക്കുകയാണ്. അപ്പൊ അവർ തിരുത്തണമെന്നാണ് നിങ്ങൾ പറയുന്നത്. മാത്രമല്ല, ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളും പാങ്ങിൽ ഉസ്താദും പതി ഉസ്താദും കുത്തുബി ഉസ്താദും പാനായിക്കുളവും അത് അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വാളക്കുളവും അതുപോലെ ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ പാപ്പ അടക്കമുള്ള എം എ ഉസ്താദ് അടക്കമുള്ള ആളുകളൊക്കെ ഒരു തീരുമാനം. ഈ തീരുമാനത്തിന് എന്തെങ്കിലും മാറ്റം ഉണ്ടായിക്കണോ? ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്, അതുപോലെ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ, ഇവരൊക്കെയും ഈ നിലപാട് സ്വീകരിച്ചവരല്ലേ? അവരുടെ കാലഘട്ടത്തിലൊന്നും ഒരു കാലം പോറ്റൊന്നും വലിയ ഉണ്ടായിട്ടില്ല എന്നാ പറയുന്നത്. അപ്പൊ അവരോട് ഒരിക്കലെങ്കിലും ഷംസുൽ ഉലമയോടോ അല്ലെങ്കിൽ കണ്ണിയത്ത് ഉസ്താദിനോടോ അതുമായി ബന്ധപ്പെട്ട ബഹുമാനപ്പെട്ട യൂസുഫ് കോയ തങ്ങളോടോ അല്ലെങ്കിൽ എ പി ഉസ്താദിനോടോ ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയുമായി സ്വഹബത്തുള്ള ഏതെങ്കിലും ഒരു പണ്ഡിതനോട് പറഞ്ഞതായി ഏതെങ്കിലും ഒരു രേഖ ഉണ്ടോ? അതൊന്നുമില്ല. പിന്നെ ആകുള്ളത് എൻ്റെ ചേക്കുട്ടി പാപ്പ ഉറക്കത്ത് കണ്ടു എന്നുള്ളതാണ്. എൻ്റെ ചേക്കുട്ടി പാപ്പ ഉറക്കത്ത് കാണുന്ന എല്ലാം കൂടി ദീനാവുമോ? ഓൻ പല രൂപത്തിൽ നടക്കുന്നുണ്ട്. ഓന് ലോകമൊന്നായിട്ട് നിയന്ത്രിക്കുന്നു എന്ന് നീ അവകാശപ്പെടുമ്പോൾ സ്വന്തം തലയിലെ മുടി പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, അവൻ്റെ സ്വന്തം വായയിലെ നാവ് പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഞാൻ അങ്ങോട്ട് പറയുന്നില്ല കൂടുതൽ, ഞാൻ ഒന്നും കൂടി കയറി പറഞ്ഞാൽ പിന്നെ അതും കൂടി പ്രശ്നമാവും.
അവരെ കൊണ്ട് ഒന്നിനും കഴിയൂല. അവൻ കാണുന്ന സ്വപ്നങ്ങളൊക്കെ ദീനാന്ന് പറഞ്ഞ് നടക്കുകയാണ് നിങ്ങളുള്ളത് ചെയ്യുന്നത് അല്ലേ? എന്നിട്ടിങ്ങനെ പിന്നെ വെളിയങ്കോട് ഉമർഖാദിയാരെ സമീപത്ത് ചെന്നിട്ട് കിതാബ് പൊന്തി എന്നെ കണ്ടു എന്ന് പലപ്പോഴും പറയുന്ന അബ്ദുസമദ് അൻവരിയോട് വിനയത്തോടു കൂടി ചോദിക്കാനുള്ളത്, എന്റെ അളിയാക്കാനോട് ഒന്നുകൂടി ചെന്നിട്ട് ചോദിക്കാൻ പറ, വെളിയങ്കാട് ഖാദിയാരോട് ചോദിക്കാൻ പറ, ഖാദിയാരെ നിങ്ങളെപ്പറ്റി ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, നിങ്ങളൊന്നും കൂടി ഒരു പ്രിൻ്റാക്കിയാണ്ട് ഈ വിഷയങ്ങൾ ഫത്വ എഴുതി തരികയും. എന്താ പറയുന്നത് നമുക്ക് കേൾക്കാലോ, അഞ്ച് മിനിറ്റ് കൊണ്ട് കാര്യങ്ങൾ തീർക്കാലോ. മുമ്പ് കിതാബ് വന്നത് കണ്ട ആളല്ലേ ഇജ്ജ്? അപ്പൊ പച്ചക്കളവ് പറയരുത്. രാജ്യത്ത് അല്ലെങ്കിൽ ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയുന്ന ഒരു സംഗതിയെ പോലും കണ്ണും ചിമ്പി പൂട്ടി നിങ്ങൾ നിങ്ങൾക്കനുസരിച്ച് കൂട്ടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും വേണ്ടി? ചേക്കുട്ടി പാപ്പ എന്ന് പറയുന്ന കുരുവട്ടൂരിരിക്കുന്ന ചേക്കുട്ടിക്കും വേണ്ടിയിട്ട്. ചേക്കുട്ടി എന്ന് പറഞ്ഞാൽ ചേത്താൻകുട്ടി എന്ന് തന്നെയാണ് അതിൻ്റെ സാരം. കാരണം അവനെ കണ്ടാൽ തന്നെ മനസ്സിലാവും.